പൊട്ടിത്തകർന്ന പരിയാരം പബ്ലിക് സ്കൂൾ റോഡ് വാഹനയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ദുരിതമാകുന്നു. ദിനംപ്രതി ആംബുലൻസുകളടക്കം നിരവധി വാഹനങ്ങൾ ഇടതടവില്ലാതെ സഞ്ചരിക്കുന്ന റോഡാണ് ഈ അവസ്ഥയിൽ തകർന്നിരിക്കുന്നത്.
പരിയാരത്തു നിന്നും കടന്നപ്പള്ളിയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന റോഡാണ് പരിയാരം പബ്ലിക് സ്കൂൾ റോഡ്. റോഡിന്റെ പല ഭാഗങ്ങളും തകർന്ന് കുഴികൾ രൂപപ്പെട്ട് അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ്. പരിയാരം പബ്ലിക് സ്കൂളിന് സമീപത്തു നിന്നും കണ്ണൂർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലേക്കുള്ള റോഡും തകർന്നു കിടക്കുകയാണ്. നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പരിയാരം ടൗണുമായി എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഈ റോഡ് തകർന്നിട്ട് വർഷങ്ങളായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിനാൽ യാത്രാ ദുരിതമേറുകയാണ്.
പരിയാരം പഴയ പോലീസ് സ്റ്റേഷൻ റോഡ്, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്കും പരിയാരം പബ്ലിക് സ്കൂളിലേക്കും എത്തിപ്പെടാൻ പറ്റുന്ന റോഡ്, ഒട്ടനവധി ആംബുലൻസുകളും മറ്റ് വാഹനങ്ങളും യാത്ര ചെയ്യുന്ന ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമായ അവസ്ഥയിലാണ് ഇന്നുള്ളത്. ഇതിൽ ഈ സാഹചര്യങ്ങളിൽ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ഈ യാത്രക്കാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ബന്ധപ്പെട്ടവർ അടിയന്തര ഇടപെടൽ നടത്തി റോഡുകൾ ഗതാഗതയോഗ്യമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Taliparamba.